നിരത്തുകളിൽ അപകടങ്ങളുടെ തീവ്രത കുറയ്ക്കാൻ അണ്ടർ റൺ പ്രൊട്ടക്ഷൻ ഡിവൈസ് നിർബന്ധമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അപകടവും മരണവും നടക്കുന്നത് മറ്റ് വാഹനങ്ങളുടെ പുറകിൽ ഇടിച്ചാണെന്നും കണക്കുകൾ നിരത്തി എം വി ഡി പറയുന്നുണ്ട്. കേന്ദ്ര ഗതാഗത ഹൈവേ മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൊണ്ണൂറ്റിയെട്ടായിരത്തി അറുന്നൂറ്റി അറുപത്തിയെട്ട് അപകടങ്ങളിൽ മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഏഴ് പേരാണ് ഇത്തരത്തിൽ കൊല്ലപ്പെട്ടത്. ഇക്കാര്യത്തിൽ രണ്ടാം സ്ഥാനം മറ്റ് വാഹനങ്ങളുടെ വശങ്ങളിലേടിയാണ്. എഴുപത്തിയൊന്നായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിയാറ് അപകടങ്ങളും ഇരുപതിനായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് മരണവും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംഭവിച്ചത് ഇത്തരത്തിലായിരുന്നു. നിസ്സാരമെന്ന് തോന്നാവുന്ന rear side under run protector നിർബന്ധമാക്കേണ്ടതിന്റെയും അത് കൃത്യമായി പരിപാലിക്കപ്പെടേണ്ടതിന്റെയും ആവശ്യകത ഇവിടെയാണെന്നും എം വി ഡി കുറിപ്പിൽ പറയുന്നു. ഉയരം കൂടിയ ഭാരവാഹനങ്ങൾ അടക്കമുള്ള വാഹനങ്ങളിലേക്ക് പാഞ്ഞുകയറിയ കാറുകളും ഇരുചക്ര വാഹനങ്ങളുമാണ് ഏറ്റവും കൂടുതൽ മരണത്തിന് ഹേതുവായിട്ടുള്ളത്. ഇരുചക്ര വാഹനങ്ങളിൽ മനുഷ്യ ശരീരമാണ് ഒരു തടസ്സവുമില്ലാതെ ഇത്തരത്തിൽ വാഹനങ്ങളുടെ ബോഡിയിലേക്ക് ഇടിക്കുക. പാസഞ്ചർ കാറുകളാണെങ്കിൽ അതിൽ ഏറ്റവും സുരക്ഷ കുറവുള്ള പില്ലറും മുൻപിലെ വിൻഷീൽഡ് ഗ്ലാസും മാത്രമാണ് അതിലെ യാത്രക്കാരുടെ ശരീരത്തിന് പരിക്ക് പറ്റുന്നതിന് തടസ്സമായി മുൻപിലുണ്ടാവുക. ഗുരുതരമായ പരിക്കിനും മരണത്തിനും ഇത് കാരണമാകുമെന്ന് മാത്രമല്ല, എയർ ബാഗ് അടക്കമുള്ള സുരക്ഷാ സംവിധാനങ്ങളും പ്രവർത്തിക്കാതെ വരും. എയർ ബാഗുകളുടെ സെൻസറുകൾ കാറിന്റെ മുൻ ബമ്പറിന് തൊട്ടുപുറകിലായിട്ടാണ് സ്ഥാപിക്കപ്പെടുക. ഇടിച്ചു കയറുമ്പോൾ ഈ ഭാഗം ഇടിച്ചാൽ മാത്രമേ എയർ ബാഗുകൾ തുറക്കുകയുള്ളൂ. കാർ യാത്രികർക്ക് സംരക്ഷണം ഉറപ്പാക്കുന്നതിന് വേണ്ടി ക്രാഷ് ടെസ്റ്റ് മാനദണ്ഡങ്ങൾ പാലിച്ച് നൽകിയിട്ടുള്ള ക്രമ്പിൾ സോണും ഫലവത്തായിട്ടില്ല. അതുകൊണ്ടാണ് rear under run protection device അൻപത്തിയഞ്ച് സെന്റിമീറ്റർ മുതൽ എഴുപത് സെന്റിമീറ്റർ വരെ ഉയരത്തിൽ ഘടിപ്പിക്കണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. മറ്റ് വാഹനങ്ങളുമായി സുരക്ഷിതമായ അകലം കൃത്യമായി ഉറപ്പുവരുത്താൻ സാധിക്കാത്ത വിധം വാഹന സാന്ദ്രതയേറിയ നമ്മുടെ നിരത്തുകളിൽ അതുകൊണ്ട് തന്നെ അണ്ടർ റൺ പ്രൊട്ടക്ഷൻ ഡിവൈസുകൾ അനിവാര്യമാണ്. കേന്ദ്ര മോട്ടോർ വാഹന ചട്ടം നൂറ്റി ഇരുപത്തിനാല് പ്രകാരം മൂന്ന് ദശാംശം അഞ്ച് ടണ്ണിലധികം തൂക്കം വരുന്ന ഭാരവാഹനങ്ങൾക്ക് lateral under run protective device നിർബന്ധമാണ്. വാഹനങ്ങളുടെ നിർമ്മാതാക്കളും ഡീലറും ഇത് ഉറപ്പുവരുത്തണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. ട്രാക്ടറും ടിപ്പർ വാഹനങ്ങളും ഒഴിച്ചുള്ളവയ്ക്ക് പുറകിലെ അണ്ടർ റൺ പ്രൊട്ടക്ടറും നിർബന്ധമാണ്. I S one four eight one two, I S one four six eight two എന്നീ മാനദണ്ഡങ്ങൾ പ്രകാരമാണ് ഇത് നിർമ്മിക്കേണ്ടത്. ഈ അണ്ടർ റൺ സംരക്ഷണമുള്ളതുകൊണ്ട് മാത്രം ഗുരുതരമായ പരിക്കിൽ നിന്നും മരണത്തിൽ നിന്നും രക്ഷപ്പെട്ട നിരവധി സംഭവങ്ങളുണ്ട്. ഇത്തരം ഡിവൈസുകളിൽ കാണുന്ന ഓരോ ആക്സിഡന്റ് അടയാളങ്ങളും ജീവൻ രക്ഷിച്ചതിന്റെ ഓർമ്മപ്പെടുത്തലുകളാവാം. എം വി ഡി ഫേസ്ബുക്ക് കുറിപ്പിൽ ഇപ്രകാരമാണ് പറഞ്ഞത്. കേരളത്തിലേക്ക് നോക്കുമ്പോൾ എ ഐ ക്യാമറകൾ കൊണ്ടും റോഡ് അപകടങ്ങൾ കുറയ്ക്കാനായിട്ടില്ല. ക്യാമറ സ്ഥാപിച്ച ശേഷം മുൻ വർഷത്തേക്കാൾ ആറായിരത്തോളം അപകടങ്ങൾ കൂടിയപ്പോൾ പരിക്കേറ്റവരുടെ എണ്ണവും കുതിച്ചുയർന്നിട്ടുണ്ട്.
മരണസംഖ്യയിൽ നേരിയ കുറവുണ്ടായത് മാത്രമാണ് ആശ്വാസം. കാറിൽ മുൻ സീറ്റിലുള്ളവർക്ക് സീറ്റ് ബെൽറ്റ്, ഇരുചക്ര വാഹനത്തിലാണെങ്കിൽ ഹെൽമെറ്റ്, ഓവർലോഡ്, മൊബൈൽ ഫോൺ ഉപയോഗം, ഇത്രയും കാര്യങ്ങളാണ് എ ഐ ക്യാമറ കയ്യോടെ പിടിക്കുന്നത്. റോഡിൽ നിന്ന് പോലീസും എം വി ഡിയും ഒക്കെ കണ്ടുപിടിക്കുന്ന ഈ നിയമലംഘനങ്ങൾ പിടിക്കാൻ എന്തിനാണ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി മുടക്കി എ ഐ ക്യാമറ എന്ന് അന്നേ ചോദ്യമുയർന്നിരുന്നു. ഇനി കണക്കുകളൊന്ന് നോക്കാം. ക്യാമറ കൺ തുറന്നിരുന്ന രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെയുള്ള ഒരു വർഷം അൻപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് അപകടങ്ങൾ. ക്യാമറ ഇല്ലാതിരുന്ന തൊട്ടു മുൻപത്തെ വർഷം നാൽപ്പത്തി ആറായിരത്തി നൂറ്റി മുപ്പത് മാത്രമായിരുന്നു ഇത്. ക്യാമറയുണ്ടായിട്ടും ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അപകടങ്ങൾ കൂടിയിട്ടുണ്ട്. പരിക്കേറ്റവരുടെ എണ്ണവും കൂടി, ആറായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ. മരണക്കണക്കിൽ അല്പം ആശ്വാസമുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ നൂറ്റിമൂന്ന് മരണം കുറവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപകടം കൂടിയെങ്കിലും മരണം കുറഞ്ഞത് കൂടുതൽ ആളുകൾ ഹെൽമറ്റും സീറ്റ് ബെൽറ്റും ഒക്കെയായിട്ട് വാഹനം ഓടിച്ചതുകൊണ്ടാണെന്നും അങ്ങനെ നൂറ്റിമൂന്ന് പേരുടെ ജീവൻ രക്ഷിച്ചത് എ ഐ ക്യാമറയുടെ നേട്ടമെന്നുമാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ വാദം.